Echoes of the Word, echoing Christ in every heart where silence speaks and every voice matters. Rooted in Carmelite contemplation and creative prophecy reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home. May every post be a prayer, every image a window to grace. Subscribe, share, commit. Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us. Email, echoesoftheword at proton dot me. Mobile phone, WhatsApp, plus nine one eight nine eight one two two three four eight five.
ഇന്ന് ലോകരക്ഷകനായ യേശുക്രിസ്തുവിനെ കൊണ്ടുവരാൻ ദൈവം തിരഞ്ഞെടുത്ത പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനത്തിൽ സഭ സന്തോഷിക്കുന്നു. അവളുടെ ജനനത്തെ രക്ഷയുടെ പ്രഭാതം എന്ന് ശരിയായി വിളിക്കുന്നു, മനുഷ്യരാശിയെ വീണ്ടെടുക്കാനുള്ള ദൈവത്തിന്റെ പദ്ധതിയിലെ ഒരു പുതിയ തുടക്കം. മത്തായിയുടെ സുവിശേഷത്തിൽ യേശുവിന്റെ വംശാവലി പരിശോധിക്കുമ്പോൾ അപൂർണതയാൽ അടയാളപ്പെടുത്തിയ ഒരു രേഖ നമുക്ക് കാണാം. വഞ്ചകനായ യാക്കോബ്, പുറംനാട്ടുകാരനായ റാഹാബ്, പാപിയായ ദാവീദ് എല്ലാവരും മിശിഹായുടെ കുടുംബവൃക്ഷത്തിൽ ഒരുമിച്ച് നെയ്തെടുത്തിരിക്കുന്നു. ഈ വളഞ്ഞ രേഖകൾ തടസ്സങ്ങളല്ല, മറിച്ച് ശക്തമായ ഒരു സത്യം വെളിപ്പെടുത്തുന്നു. ദൈവം വളഞ്ഞ വരകൾ ഉപയോഗിച്ച് നേരിട്ട് എഴുതുന്നു. അവൻ മനുഷ്യന്റെ ബലഹീനതയെയും പോരായ്മയെയും കൃപയുടെ ചാനലുകളാക്കി മാറ്റുന്നു. മറിയയുടെ ജനനം ഈ വിശുദ്ധ തിരുനാളിലൂടെ സ്മരിക്കപ്പെടുന്നു. എളിയ മാതാപിതാക്കളായ ജോക്കീമിനും അന്നയ്ക്കും ജനിച്ച അവളുടെ ജീവിതം ലാളിത്യത്തിൽ ആരംഭിച്ചെങ്കിലും ദൈവത്തിന്റെ നിഗൂഢമായ കരുതലിലൂടെ മഹത്വത്തിലേക്ക് ഉയർന്നു പോകുന്നു. കേരളത്തിൽ പുതിയ വിളവെടുപ്പിനെയും ഉപജീവനത്തിന്റെയും ദൈവത്തിന്റെ സമൃദ്ധമായ ദാനത്തിനും നന്ദി അറിയിക്കുന്നതിനായി പുതുതായി കൈവരിച്ച അരിയെ അനുഗ്രഹിച്ച് ഈ തിരുനാൾ വിശേഷത്തോടെ ആഘോഷിക്കുന്നു. മറിയയുടെ ജനനം പ്രതിനിധീകരിക്കുന്ന ആത്മീയമായ പുതിയ തുടക്കത്തെ ഈ പാരമ്പര്യം മനോഹരമായി പ്രതിഫലിപ്പിക്കുന്നു, ലോകത്തിന് പ്രത്യാശയും നവീകരണവും നൽകി വരുന്ന ഒരു ദിവ്യാനുഗ്രഹം പോലെ. പുത്താരിയുടെ അനുഗ്രഹച്ചടങ്ങ് നമ്മുടെ ദൈനംദിന ജീവിതത്തെയും സൃഷ്ടിയുടെ സ്വാഭാവിക താളങ്ങളെയും മറിയത്തിന്റെ ജനനത്തിന്റെ ദിവ്യരഹസ്യവുമായി മനോഹരമായി ബന്ധിപ്പിക്കുന്നു. ഭൂമിയുടെ ആദ്യഫലങ്ങൾ നന്ദിയോടെ ദൈവത്തിന് അർപ്പിക്കുന്നതുപോലെ മറിയത്തിന്റെ ജനനം രക്ഷയുടെ ആദ്യഫലമായി ദൈവത്തിന് സമർപ്പിക്കപ്പെടുകയും മനുഷ്യകുലത്തിനൊട്ടാകെ പുതിയ ജീവിതത്തിന്റെ ഉറച്ച വാഗ്ദാനമായി മാറുകയും ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ഈ മഹത്തായ തിരുനാളിനെ വ്യത്യസ്ത രീതികളിൽ ആഘോഷിക്കുന്നു. ഫ്രാൻസിൽ മുന്തിരി അനുഗ്രഹം വിളവെടുപ്പിനോടുള്ള നന്ദിയുടെ പ്രതീകമാണ്. ഫിലിപ്പീൻസിൽ കുഞ്ഞ് മറിയത്തിന്റെ പ്രതിമകൾ പുഷ്പങ്ങളാൽ കിരീടമണിയുന്നു. ഇറ്റലിയിൽ മരിയ ബാമ്പിനയുടെ വിശുദ്ധ ചിത്രം കുടുംബങ്ങളെ മറിയത്തിന്റെ നിഷ്കളങ്ക ബാല്യത്തെ സ്മരിപ്പിക്കുന്നു. ഈ വൈവിധ്യമാർന്ന ആചാരങ്ങൾ ഒട്ടൊന്നായ ഒരു ഹൃദയത്തെ പ്രകടിപ്പിക്കുന്നു. മരിയയെ പുതിയ ജീവിതത്തിന്റെ വാഹകയായും ദൈവത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ പ്രഭാതമായും എളിമയും അനുസരണവും നിറഞ്ഞ വിശ്വാസത്തിന്റെ മാതൃകയായും അവർ ആഘോഷിക്കുന്നു.
അരിയോ മുന്തിരിയോ പൂക്കളോ അനുഗ്രഹിക്കപ്പെടുന്നതല്ല മുഖ്യം, മറിയയിലൂടെ വെളിപ്പെട്ട ദൈവത്തിന്റെ കരുതലിനും കാരുണ്യത്തിനും നന്ദി അറിയിക്കുന്നതിലാണ് വിശ്വാസികളുടെ ഏകീകരണം. സഹോദരീ സഹോദരന്മാരെ, ഈ തിരുനാൾ നമ്മെ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ തെറ്റുകൾ, പോരാട്ടങ്ങൾ, വളഞ്ഞ വരകൾ ദൈവത്തിന്റെ വിശുദ്ധ കഥയുടെ ഭാഗമായി കാണുവാൻ ക്ഷണിക്കുന്നു. യേശുവിന്റെ കുടുംബത്തിലെ അപൂർണരായ പൂർവികരെ അവൻ തന്റെ രക്ഷാപദ്ധതിയുടെ ഉപകരണങ്ങളാക്കി മാറ്റിയതുപോലെ നാം നമ്മെത്തന്നെ അവനിൽ ഭരമേൽപ്പിക്കുമ്പോൾ അവൻ നമ്മുടെ ജീവിതത്തിന് രോഗശാന്തിയും അർത്ഥവും ലക്ഷ്യവും നൽകുന്നു. വളഞ്ഞ വരകളിലൂടെ പോലും ദൈവം നേരെ എഴുതുന്നു എന്ന വിശ്വാസത്തോടെ പുതിയ വിളവെടുപ്പ് പോലെ നമ്മുടെ ജീവിതത്തെ നന്ദിയോടെ ദൈവത്തിനു സമർപ്പിക്കാം. നമ്മുടെ അമ്മയും വഴികാട്ടിയുമായ പരിശുദ്ധ മറിയ നമ്മുടെ ദുർബലമായെങ്കിലും പ്രതീക്ഷയുള്ള യാത്രയെ സ്വീകരിച്ച് ഓരോ ദിവസവും ദൈവഹിതത്തിന് അതെ എന്നു പറയാൻ നമ്മെ സഹായിക്കട്ടെ. ജന്മദിനാശംസകൾ വാഴ്ത്തപ്പെട്ട അമ്മേ. വിശ്വാസത്തിലും സ്നേഹത്തിലും വളരാനും എപ്പോഴും നിന്റെ പുത്രനായ യേശുവിനെ അനുഗമിക്കാനും ഞങ്ങൾക്കുവേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infidel soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.